Hello dears, happy Oman national day. ഒമാൻ്റെ national day ആയിരുന്നു കേട്ടോ നവംബർ എയ്റ്റീൻത്തിന്. അപ്പോൾ അന്നത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആ, അന്നം തരുന്ന നാടിൻ്റെ ആ, എല്ലാ സന്തോഷങ്ങളിലും ആ, ഒത്തുചേരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് അന്നത്തെ ദിവസത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ. നേരത്തെ നല്ല അലങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം വളരെ കുറവായിട്ടുണ്ട്. ഏതായാലും നാഷണൽ ഫ്ലാഗ്സ് ഒക്കെ ഇങ്ങനെ ആ, റോഡിലൊക്കെ വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നതുമൊക്കെ. കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, കണ്ടു നോക്കൂ.
Happy national day. Oman national day ആണ് കേട്ടോ, നവംബർ എയ്റ്റീൻത്. അപ്പോൾ ഇന്ന് nationalday പ്രമാണിച്ച് ഞങ്ങളും ഒന്ന് പുറത്തോട്ടൊക്കെ വന്നതാണ്. ഇവിടുത്തെ ഈ തിരക്കും ബഹളങ്ങളും ലൈറ്റും ഇവിടെ fireworks ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒന്ന് കാണാനായിട്ടും നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാനായിട്ടും കൂടെ വന്നതാ കേട്ടോ. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഫുൾ ക്രൗഡാണ് കേട്ടോ. എല്ലാവരും nationalday ആയിട്ട് ആ, പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് എൻജോയ് ചെയ്യാനായിട്ട്. ഇവിടെ എല്ലാ ഫാമിലീസൊക്കെ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം നമ്മളിങ്ങനെ വന്നതാ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട്, fireworks ഒക്കെ ഒന്ന് കാണാനായിട്ട് വന്നതാ കേട്ടോ. അപ്പം നമുക്ക് കാണാം.
ഇവിടെ നമ്മൾ fireworks കാണാനായിട്ട് വന്നതാട്ടോ. fireworks തുടങ്ങുന്നത് എട്ട് മണിക്കാണെന്ന് ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോണിലൊക്കെ ഇങ്ങനെ എസ് എം എസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു എട്ട് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന. അത് പങ്ക്ച്വലാണ് കേട്ടോ. എട്ട് മണിക്കെന്ന് പറഞ്ഞാൽ എട്ട് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അത് കാണാനായിട്ടാണ് നമ്മളിപ്പം ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ.
എന്തിനും ഏതിനും നമ്മുടെ കൂടെ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഫ്രണ്ട് കൂടുള്ളത് ഒരു നല്ല കാര്യമാണല്ലേ. അപ്പം എൻ്റെ കട്ട ഫ്രണ്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇപ്പം പുതിയ കാര്യമല്ലെന്നറിയാം, എൻ്റെ വീഡിയോ നേരത്തെ തൊട്ടേ കാണുന്നവർക്ക് ആളെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ. അന്നേരം പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് ഞങ്ങൾ, മോളും ഉണ്ട് കേട്ടോ, മോളാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുമൊക്കെ. അപ്പം ഞങ്ങൾ മൂന്നുപേരൂടാണ് പോയതുമൊക്കെ. അപ്പം നമ്മൾ ഒരു ഒരു ടെൻ മിനിറ്റ്സ് മുന്നേ പോയിട്ടുണ്ടായിരുന്നു.
അവിടെയുള്ള എല്ലാ ബിൽഡിങ്ങുകളും നമ്മുടെ salalah ഫുള്ള് ബിൽഡിങ്ങുകളൊക്കെയും ഒരു ഒരുപാട് അലങ്കരിച്ച് ഒക്കെ കാണാനൊരു ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നാഷണൽ ആ ഫ്ലാഗിൻ്റെ കളറിൽ ബിൽഡിങ്സൊക്കെയും. ഇതൊരു ടെലിഫോൺ കമ്പനിയാണ് കേട്ടോ, ഒമാൻടെൽ. അപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഓരോ ഷോപ്പുകളും അവരുടേതായ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. മിക്കവാറും ഒക്കെ എല്ലാ ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ രാത്രിയുള്ള ആ ഒരു കാഴ്ച.
എന്താ പറയുക, എത്ര പറഞ്ഞാലും അതൊക്കെ അതിനൊരു അതിൻ്റേതായൊരു ഭംഗിയാണ് രാത്രി കാഴ്ചയ്ക്ക്. salalah ഒരു പ്രത്യേക സുന്ദരിയാണ്. ഇതിനു മുമ്പ് ഇതുപോലെ ഞങ്ങൾ രാത്രിയിൽ കാഴ്ചകൾ കാണാനായിട്ട് അതിന് വേണ്ടിയിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഒരു രാത്രി ഇങ്ങനെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ടും ഈ fireworks കാണാനായിട്ടും ഒക്കെ ഇറങ്ങുന്നതുമൊക്കെ ആദ്യമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. മറ്റേത് നമുക്ക് നമ്മളുടെ വീടിൻ്റെ ഏത് ഭാഗത്ത് നിന്നാലും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാധാരണ പൊതുവേ ടെറസിലൊക്കെ നിന്നിട്ടുള്ള കാഴ്ചകളും അങ്ങനെയൊക്കെയാണ്. പുറത്തൊന്നും അങ്ങനെ അധികം പോയി ഇങ്ങനെ കാണാം. കാരണം തിരക്കാണ് മെയിൻ പ്രധാന പ്രധാന കാര്യം. കാരണം തിരക്കത്ത് തിരക്കായത് കാരണം ബ്ലോക്കിൽ പെട്ടുപോകും. അത് കാരണം പോകാറില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പോകാൻ നേരത്തെ ഇറങ്ങിയത് കാരണം പോകാൻ പറ്റി. അത് കാരണം എല്ലാം ഒന്ന് കാണാനും അടുത്ത് കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റി. ഇത് ഞങ്ങൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മൾ ഇപ്പം ദേ ഈ കാണുന്നൊരു വീഡിയോ ഇല്ലേ, അതെന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ക്ലോക്ക് ടവർ, ഞാൻ ഫസ്റ്റ് വ്യൂവിൽ ഈ വീഡിയോയുടെ തന്നെ ഫസ്റ്റ് വ്യൂവിൽ കാണിച്ചിട്ടില്ലേ ഒരു ക്ലോക്ക് ടവർ, ആ ക്ലോക്ക് ടവർ അലങ്കരിച്ചിട്ടുള്ളതാണ് കേട്ടോ. മുൻ മുന്നേ പല വർഷങ്ങളിലും ഇതുപോലെ അവർ ക്ലോക്ക് ടവറൊക്കെ അലങ്കരിച്ച് നല്ല ഭംഗിയായിട്ട് അലങ്കരിക്കാറുണ്ടായിരുന്നു salalah രാത്രി കാഴ്ചകളൊക്കെ. അന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇങ്ങനത്തെ നല്ല രസമായിരുന്നു കാണാനുമൊക്കെ. പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വലിയ അലങ്കാരങ്ങളൊന്നും കണ്ടിരുന്നില്ല. എനിവേ, ദേ ഈ ബ്ലോക്ക് കണ്ടില്ലേ, ഈ ഇതിൻ്റെ അങ്ങ് അറ്റം വരെ എത്തണം ഇനി. അതാണ്, അത്രയ്ക്കും ബ്ലോക്കായിരുന്നു. ഒരുപാട് സമയമെടുത്താണ് നമ്മൾ അവിടെ വരെ എത്തിയത്. എന്നിട്ടും അതിനടുത്തേക്ക് ഞങ്ങൾ പോയില്ല കേട്ടോ. കാരണം ഈ ബ്ലോക്ക് കാരണം അങ്ങ് അറ്റം വരെ എത്താൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോഴത്തേന് സമയമാകാറായി. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കിലായ പിന്നെ ശരിക്കും കാണാൻ പറ്റില്ലല്ലോ. അത് കാരണം ഞങ്ങൾ കിട്ടിയ സ്പേസിൽ ഇറങ്ങി അവിടെ നിന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങളെപ്പോലെ തന്നെ പലരും ആ ഒരു ഏരിയയിലൊക്കെ തന്നെ ഇറങ്ങി നിന്ന് കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയും ആ ഒരു ഏരിയയൊക്കെ കണ്ട് ഒരു സൈ ഒതുങ്ങി നിന്ന് കാണാനൊക്കെയുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ചെറിയ ഷോർട്ട് ബ്രേക്ക്.
ഉം. നമ്മൾ രണ്ടും സെയിം അല്ലേ?
ഉം. എടാ, ഇതിന്റെ ഓപ്പണിംഗ് കവർ എവിടെ?
ഉം.
എന്താ എവിടെ തുറക്കുന്നത്? എവിടെ തുറക്കുന്നത്?
ഈ സ്ഥലം
ബാക്ക്ഗ്രൗണ്ട് കാണാൻ
കൊള്ളാം. ഇത് I prefer chocolate. കൊള്ളാം. ഇനി ഈ ചോക്ലേറ്റ് ബാർ. ഡാർക്ക് ചോക്ലേറ്റാ.
ഫോട്ടോ ഇങ്ങനെ പിന്നെ കഴിച്ചു കഴിഞ്ഞ്
അതെ, സത്യം എടുത്തില്ലല്ലോ. എടുക്കണ്ടേ? അയ്യോ, നമ്മളും എടുത്തില്ല കേട്ടോ. വേണ്ടടി, അങ്ങോട്ട് നോക്കി
ഓ
നോക്കി പിള്ളേരെ നോക്ക്.
ഒച്ചയും ബഹളൊന്നുമില്ല. മറ്റേ ഇയാള് പറയണ പോലെ കഴിഞ്ഞ ആ.
അത്രേ ഉള്ളൂടെ. സൗണ്ട് ഇല്ലല്ലോടെ, സൗണ്ട് ഇല്ലല്ലോടെ.
ഓ സീന് കളർ.
സൂപ്പർ.
ഓ വാവ്, സൂപ്പർ, അടിപൊളി. അയ്യോ, അത് അത് അടിപൊളിയായിട്ടുണ്ടേ. അയ്യോ, അത് പക്ഷെ ആ സീന്. ആ, അത് കലക്കി. കാണുന്നില്ല.
നോക്കടി നോക്കടി.
ഓ, എന്ത് രസാടാ.
പക്ഷെ ഇതില് കൂടെ കാണുന്നേക്കാളും രസല്ലേ നേരിട്ട് കാണാൻ.
ആ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് സത്യം പറഞ്ഞ. നമ്മൾ ഇത്രയും ക്ലോസ് ആയിട്ട് ഇപ്പോഴാന്ന് തോന്നുന്നല്ലേ വരുന്നേ.
ഉം. നമ്മളവിടെ ആവുമ്പോ ഒരു കരിയല്ലേ
അല്ല, പണ്ട് നമ്മള് സ്റ്റേഡിയത്തിൽ അന്ന് പോയപ്പോ ഒരു ദിവസം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ലാസ്റ്റ്.
ഉണ്ടായിരുന്നു ലാസ്റ്റ് കൊറോണന്റെ മുന്നേ കാണുന്നല്ലേ.
ആ, അതെ അതെ അതെ.
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ടില്ലേ?
ആ,
അല്ല, ഉണ്ടാവില്ലേ? കഴിഞ്ഞ കൊല്ലം ഈ യുദ്ധം നട ശരിയാ.
ഒരു പുതിയ റോഡില്ലേ,
ഉം. നിങ്ങളുടെ പള്ളികളിലൊക്കെ ഇങ്ങനെ ഇതിനേക്കാളും വലിപ്പമല്ലേ ഇപ്പൊ?
ഞങ്ങൾക്കില്ല.
ഞങ്ങൾക്കുണ്ട് ചെറുതവിടെ. നിങ്ങളുടെ രണ്ട് പള്ളികളിലൊക്കെ പെരുന്നാൾ, നിങ്ങളുടെ സൈഡിലോട്ട് തൃശ്ശൂരൊക്കെ പെരുന്നാളുകൾ ഭയങ്കരമല്ലേ? അതുപോലെ ഈ
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ fireworks ഒക്കെ? അടിപൊളിയല്ലായിരുന്നോ? അതെ കേട്ടോ, ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ കാണുന്നതിലും അതിഗംഭീരമായിരുന്നു കേട്ടോ. നേരിൽ ഇങ്ങനെ നിന്ന് കാണാനും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ ഈ വർഷത്തെ, അതായത് നാഷണൽ ഡേയുടെ ഈ വർഷത്തെ സെലിബ്രേഷൻ ഫയർ വർക്ക്സിൻ്റെ എന്താ പറയുക, അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു.
കൊള്ളാം.
മണ്ടയ്ക്ക് കേറി ഇരുന്നിട്ടെന്ന് തോന്നുന്നു.
വേണ്ട, അടുത്ത ടീം വരുന്നു. ആ വലിയ ഫ്ലാഗ് ഉണ്ട്, പക്ഷെ അവര്
പോവാതിരിക്കാൻ പി ജി പിള്ളേരാണ്.
ഒതുങ്ങി വെച്ചു.
ആ പിടിക്കാനുള്ള ഇത് വേണ്ടേ?
അതുപോലെ മറ്റേന്ന് വെച്ചാൽ അത് വലിയൊരാൾ നിന്നിരുന്നെങ്കിൽ.
ആ ചെക്കൻ ഡ്രസ് ഇട്ടേക്ക് ഓണ ഓമാന്റെ കുഞ്ഞുകുട്ടി.
fireworks ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതിക്കോട്ടെ. ഇത് കാരണം fireworks ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കേണ്ടി വന്നു. കാരണം അത്ര തിരക്കായിരുന്നു റോഡിൽ. ഞങ്ങൾക്ക് പോകാനായിട്ട് കുറച്ച് റോഡിൽ ബിസി ഒഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാമെന്ന് വെച്ച് അവിടെ നിൽക്കുമ്പോഴുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പം ഈ കാണുന്നതുമൊക്കെ. അത് കാരണം തിരക്കൊഴിഞ്ഞിട്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ബ്ലോക്കിൽ പെട്ട് നിൽക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയത്ത് തന്നെ കുറേ ഒമാനി കുട്ടികളും ഒക്കെ വണ്ടിയുടെ മുകളിലും ഒക്കെ ഫ്ലാഗൊക്കെ ആയിട്ട് പോകുന്നതും, പിന്നെ കുറേ കുട്ടികൾ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇപ്പുറത്തെ ഒരു സൈഡിൽ അത് ലൈറ്റ് ഇല്ലാത്ത കാരണമാണ് നമുക്ക് കിട്ടാഞ്ഞത്.
देखो देखो कैसी बातें यहाँ की है, साथ पर है साथ पर।
ഏതോ കൊച്ചു കുട്ടികളെ കൊണ്ട് സ്കൂ സ്കൂൾ കുട്ടികളാണെന്ന് തോന്നുന്നു. അവരൊക്കെ സെയിം ഡ്രസ്സിൽ വന്നിട്ട് nationalflag പിടിച്ചിട്ട് വന്നിട്ട് വീഡിയോയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ഡാൻസോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷെ നമുക്ക് കറക്റ്റ് കിട്ടിയില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞത്.
Yeah, yeah, yeah.
നല്ല ഭംഗിയായിരുന്നു എല്ലാം കാണാനായിട്ട്.
See me on the wall. Yeah, boy.
ആ പി ജി കുട്ടി പോണോക്കിയേ.
ഇത് വേറെ ഫ്ലാഗ് ഉണ്ടല്ലോടി.
Oman national ഡേയുടെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആ, ഇത് വേറെ ഫ്ലാഗ് ഉണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ കാഴ്ചകളൊക്കെയും ഇഷ്ടമായി എന്ന് കരുതിക്കോട്ടെ. ഇവിടെ ആളുകൾ, അതായത് ഇവിടുത്തെ ആളുകൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ തന്നെ മലയാളീസ് ആണെങ്കിലും മറ്റെല്ലാ രാജ്യത്തു നിന്ന് വന്നിട്ടുള്ള എക്സ്പേർട്ടേഴ്സും ഒക്കെയും ഈ ഒരു ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ദിവസമാണ് കേട്ടോ. എല്ലാവരും ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഒമാനീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രമല്ല ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഇത്. എന്താ പറയുക, fireworks കാണാനും ഇത്രയും അടുത്ത് വന്നിരുന്ന് കാണാനും ഒക്കെ പറ്റിയതിലൊരു വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. ഒരുപാട് മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു അത്. അത് നമ്മൾ അടുത്ത് വന്നിരുന്ന് കാണുമ്പോൾ എന്താ പറയുക, പൂരങ്ങളൊക്കെ കാണുന്നവർക്കറിയായിരിക്കുമല്ലോ അല്ലേ എന്ന് പറഞ്ഞതുപോലെ എന്താ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെയും കാണാനും ഒക്കെയും സാധിച്ചു. അപ്പം നിങ്ങൾക്കും ഈ കാഴ്ചകളൊക്കെ ഇഷ്ടമായി എന്ന് കരുതിക്കട്ടെ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസിൽ കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയിൽ കാണാം. മറ്റൊരു വീഡിയോയും മറ്റൊരു vlog, മറ്റൊരു കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ എൻ്റെ പ്രിയ കൂട്ടുകാർക്കും thank you so much. അപ്പോൾ വീണ്ടും കാണാം. Thank you, bye.